ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Muthuvava എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം കച്ചവടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉള്ള വീഡിയോസാണ് കേട്ടോ. നമുക്ക് രാവിലെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വൈകിട്ടത്തെ വീഡിയോസാണ്. അപ്പോൾ 2 ദിവസമായിട്ട് കപ്പ, നല്ല കുഴച്ച കപ്പ മീൻകറിയും തിന്നണം തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്നത് വെക്കാമെന്ന് വെച്ചു. വന്നിട്ട് ധൃതി വെച്ച് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ പാത്രങ്ങളും മോൻ ചോറിന്റെ ഒക്കെ ചായ കുടിച്ചൊക്കെ കിടക്കുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിപ്പറക്കി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതാ മത്തി നമ്മളെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ടായിരുന്നു. അതെല്ലാം ഒന്ന് എടുത്ത് വെട്ടിപ്പറക്കി എടുത്ത് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഉച്ചയ്ക്ക് മോൻ തന്നെയാണ് വെട്ടിയത്, അതായത് ചെറുക്കായാണ് വെട്ടുകയും അത് വറുത്ത് എനിക്ക് ചോറ് കൊണ്ടുവരികയൊക്കെ ചെയ്തു കേട്ടോ. അതിൻ്റെ ബാക്കി മീൻ ഫ്രിഡ്ജിലിരുന്നു, അതാണ് ഇപ്പോഴത്തെ നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ, നമ്മൾ അതെല്ലാം എടുത്ത് മീനെല്ലാം വെട്ടി കഴുകിയെടുത്ത് റെഡിയാക്കി എടുത്തു. അതിനുശേഷം അതിലേക്കുള്ള അരപ്പിന് ഉള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ തക്കാളി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും ഇതെല്ലാം കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ തക്കാളിയും കൂടെ ഇട്ട് അരച്ചെടുക്കുക. കറിവേപ്പില പച്ചമുളകും മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ രീതിയിൽ നിന്നൊന്ന് മുളക് ചാറ് വെച്ച് നോക്കാം. നമ്മൾ എല്ലാ പ്രാവശ്യവും ഒന്നെങ്കിൽ അരിഞ്ഞിടുക, അല്ലെങ്കിൽ വരട്ടിയിട്ടൊക്കെ, അല്ലെങ്കിൽ ഈ പ്രാവശ്യം എല്ലാം കൂടെ ഒന്ന് ചതച്ച് എടുക്കുകയാണ് കേട്ടോ. നല്ല അരച്ചെടുക്കുക, അരച്ചെടുത്തിട്ട് വെക്കാം. അതിനുശേഷം ഒരു ചട്ടി വെച്ചിട്ട് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉലുവയൊന്ന് നല്ല രീതിയിലൊന്ന് മൂത്ത് വരട്ടെ. ഉലുവ മൂത്തതിന് ശേഷം പിന്നെ അതിലേക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് ആവശ്യമുള്ള പൊടി ഐറ്റങ്ങളും സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അത് ഉലുവ ഒരുവിധം മൂത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മല്ലിപ്പൊടി ഒരു ടീസ്പൂണൊക്കെ അധികം ചേർക്കണം കേട്ടോ. മല്ലിപ്പൊടി ഇടുമ്പോൾ അതിൻ്റെ കൊഴുപ്പ് മല്ലിപ്പൊടിയിലാണ് കിട്ടുന്നത്. പിന്നെ മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ജോലി എന്ന് പറഞ്ഞാൽ കച്ചവടം കേട്ടോ. കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് ആകെപ്പാടെ തളർന്ന് കുത്തി നിൽക്കുന്ന വേഷമാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ വെട്ടി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കണ്ടില്ലേ, ഞാൻ ആ പൊടിയൊക്കെ മൂത്ത് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തക്കാളിയില്ലേ, തക്കാളിയും ഇഞ്ചിയും ഇതെല്ലാം കൂടെ അരച്ച് വെച്ചല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സിയുടെ ജാറിലേക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കണം. കറിക്കൊക്കെ മല്ലിപ്പൊടി നമ്മൾ ഒരല്പം കൂടുതലിട്ട് കൊടുത്തു. അതുപോലെ തന്നെ തക്കാളി നമ്മൾ അരച്ച് ചേർത്ത് കൊടുക്കും. നല്ല അടിപൊളിയായിട്ട് നല്ല കൊഴുപ്പോടെ കൂടിയുള്ള മീൻ കറി എടുക്കാം കേട്ടോ.
അതിന് ശേഷം ദാ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമ്മളൊരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് 1-2 കൊടംപുളി കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാണ്, അതുകൊണ്ടൊരു 4 ചെറിയ കൊടംപുളി കഷ്ണം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചെടുക്കണം. അപ്പോൾ തിളയ്ക്കാൻ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ കപ്പ പൊളിക്കാൻ വന്നു കേട്ടോ. കപ്പ പൊളിക്കാൻ എടുത്തപ്പം തന്നെ പറയുന്നത് നല്ല വെന്ത് കിട്ടുന്ന സൈസ് കപ്പയല്ല കേട്ടോ, വെള്ളം പിടിച്ചൊരു സൈസ് കപ്പയില്ലേ, കിളുകിളാന്ന് ഇരിക്കുന്ന അങ്ങനത്തെ കപ്പയാണ് കേട്ടോ. അത് പൊളിക്കാനും പാടാ. അന്നേരം ഞങ്ങൾ പറഞ്ഞു കേട്ടോ. പക്ഷെ ഭയങ്കര ഒരു ഇതായിപ്പോയി കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാവിലെ കച്ചവടത്തിനുള്ള സാധനം എടുക്കാൻ പോയപ്പോൾ നല്ല കപ്പ ഇരിക്കുന്നുണ്ട്. അപ്പം അന്ന് അത് മേടിക്കണം എന്നോർത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പുറം സിറ്റി ചെന്നപ്പോൾ അത് കിട്ടിയില്ല കേട്ടോ. വൈകിട്ടാണ് ചെറുക്കായി പോയി കപ്പ മേടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പം കപ്പയെല്ലാം പൊളിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് തിളച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുക. മീൻ ഇട്ട് കൊടുത്തോണ്ടിരുന്നപ്പം ചെറുക്കായി പറയുന്നുണ്ട് കേട്ടോ, കുറച്ച് മാറ്റി വെച്ച്. ഞാൻ പറഞ്ഞിടാ മാറ്റിയൊക്കെ ഇല്ല, ഉച്ചയ്ക്ക് വറുത്തതല്ല, ഇനി വറുക്കാനുള്ള ഇല്ല. അപ്പോൾ അവന് മത്തി വറുത്ത് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താണല്ലോ 1-2 എണ്ണം ഞാൻ അങ്ങനെ അവന് മാറ്റി വെച്ചു കേട്ടോ വറക്കാൻ. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് വറക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ മക്കളില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞായിരുന്നു മക്കളില്ല ഇവിടെ. അപ്പം മക്കൾ രണ്ടുപേരും എറണാകുളം പോയേക്കുവാണ്. റിസൾട്ട് 9-ാം തീയതി അല്ലേ, അന്നേരത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അവരുടെ മാമി കന്യാകുമാരി അവിടെയൊക്കെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയേക്കുവാണ്. അപ്പോൾ ഞാനും ചെറുക്കായി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ അരപ്പ്, അതായത് കപ്പയ്ക്കുള്ള അരപ്പുകൾ എല്ലാം റെഡിയാക്കി എടുത്തു. കപ്പയുടെ അരപ്പൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ, അതെല്ലാം റെഡിയാക്കി എടുത്തു. അതിന് ശേഷം പോയി ഇതാ നമ്മൾ പിന്നെ മുട്ട പറക്കിക്കൊണ്ട് വന്നപ്പം 2 മുട്ട പൊരിച്ച് തരാമെന്ന് ചോദിച്ചു ചെറുക്കൻ. അങ്ങനെ 1-2 മുട്ട എടുത്ത് അവനിന്ന് ഞാൻ പൊരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കപ്പയുടെ അരപ്പ് ഇനി പറഞ്ഞില്ല എന്ന് വേണ്ട. നമ്മൾ കപ്പയ്ക്ക് അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങ, മഞ്ഞളും 2 ചെറിയ ജീരകവും വെളുത്തുള്ളിയും 1-2 ചുമന്നുള്ളിയും കൂടിയാണ് നമ്മൾ ചതച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാനിതാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഞാൻ വാങ്ങിയെടുക്കണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. കൂട്ടിക്കഴിഞ്ഞപ്പോൾ നല്ലതാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു കറിയുടെ ടേസ്റ്റ്, അതായത് വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കപ്പയും മീൻ കറിയൂടെ കഴിക്കാൻ. അപ്പം എന്താ ഞാൻ അത് വാങ്ങി വെച്ചിട്ട് അവന് മുട്ട പൊരിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം കപ്പ അടുപ്പി വെച്ചിട്ടുണ്ട്. കപ്പയായി വരുമ്പോഴത്തേക്ക് കുളിച്ചിട്ട് വരാം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് അന്ന് അവന് പറഞ്ഞതല്ലേ ഒന്ന് ഒരെണ്ണം കൊടുത്തേക്കാന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാനും അവനോടെയാണ് കഴിച്ചത് കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു, എന്നാലും വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും ചായയുടെ കൂടെ കഴിക്കുന്ന ഇന്നൊന്നുമില്ലായിരുന്നു കേട്ടോ കഴിക്കാൻ.
അപ്പോൾ എന്താ ഇതെല്ലാം കഴിഞ്ഞ് നല്ല വിശപ്പ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു 9:30 9:45 കേട്ടോ. അപ്പോൾ എന്താ അവന് മുട്ട പൊരിച്ചു കൊടുത്തു. അതിൽ നിന്ന് ഒരു അല്പം ഞാനിവിടെ കഴിച്ചിട്ട് ഞാൻ പിന്നെ കുളിക്കാനൊക്കെ പോയി. കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കപ്പ ഒരു രക്ഷയില്ലാട്ട് ഇത്ര നേരം കിടന്നിട്ട് ഒരല്പം പോലും ഒരു ഇതില്ല, കിളുകിളാന്ന് തന്നെ കിടക്കും.
എന്നെ അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ഞാൻ കൂട്ടി.
ഞാൻ എന്തായാലും ഊറ്റാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഊറ്റിയെടുത്തു. പിന്നെ ഞാൻ എന്താ പിന്നെ ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ഇടയ്ക്ക് ചേർക്കേണ്ടതായിരുന്നു, മറന്നുപോയി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചതച്ച് വെച്ച അരപ്പ്, ഈ അരപ്പും കൂടെ ഒക്കെ ചേർത്തിട്ട് ഇനി ഒന്ന് ആ അരപ്പൊന്ന് വേകുന്നിടം വരെ, അതായത് ഒന്ന് ആവി കയറ്റി എടുക്കണം കേട്ടോ. അതായത് പച്ച ചൊവയ്ക്കും അരപ്പിന് ആ ചൊവയില്ലാത്ത ഒന്ന് റെഡിയാക്കി എടുക്കണം. അതായത് അരപ്പ് നല്ലവണ്ണം തൂത്തിട്ടിട്ട് മിക്സിയുടെ ജാറിൽ ഒരു നുള്ളു വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ അടി കിടക്കുന്ന കപ്പയൊക്കെ ഇല്ലേ ഒന്ന് മണ്ടയിലേക്ക് എടുത്ത് വെച്ചിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടുപ്പയിൽ വെക്കാം. അപ്പോൾ ആ വെള്ളം പറ്റുകയും ചെയ്യും, ആ അരപ്പ് വേകുകയും ചെയ്യും. അങ്ങനെ അതാ നമ്മൾ റെഡിയാക്കി കപ്പ കുഴയ്ക്കാൻ നിന്നു. അപ്പോൾ ചെറുക്കായാണ് ഇന്ന് വീഡിയോസ് എടുത്ത് തരുന്നത്. കണ്ടില്ലേ കപ്പയുടെ അവസ്ഥ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ഞാൻ കുത്തി കുത്തിയാണ് നമ്മൾ ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഒരു മാതിരി കിള് കിള് കിളുകിളാന്ന് കിടക്കുന്ന കപ്പയാണ്. അപ്പോൾ ഇത് കഴിച്ചപ്പം കപ്പയ്ക്ക് വലിയ ടേസ്റ്റൊന്നുമല്ല കേട്ടോ. നമ്മൾ നല്ല പൊടിയുള്ള കപ്പ കുഴച്ചെടുത്താൽ മാത്രമേ ടേസ്റ്റ് കാണത്തുള്ളൂ. പക്ഷേ മീൻകറിക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം എന്താ നമ്മളതാ കപ്പയും കുഴച്ച് റെഡിയാക്കി. എന്താണെങ്കിലും ഞാൻ അതാ കുത്തി കുത്തിയാണെങ്കിലും കുഴച്ച് ഒരുവിധം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എന്താ ചോറും മീൻകറിയും കപ്പയും. അപ്പം ഇന്നത്തെ അപ്പം ഞാൻ ചെറിയൊരു ഷോർട്ട് ഇടാമെന്ന് ഓർത്തുകൊണ്ട് ഒരു വീഡിയോ എടുത്തു കേട്ടോ. ഈ അതിൻ്റെ അപ്പം വീഡിയോ എടുത്തപ്പം അവൻ ചെരിച്ച് വെച്ചാണ് എടുത്തത്. അപ്പം അതുകൊണ്ട് ചെരിഞ്ഞ് പോയി കേട്ടോ. പിന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ചോറെടുത്തു, നല്ല കപ്പ വേവിച്ചത് എടുത്തു. പിന്നെ നല്ല കപ്പ വേവിച്ചെന്ന് പറയുന്നില്ല കേട്ടോ, ഒരുവിധം കപ്പ വേവിച്ചത് കേട്ടോ. പിന്നെ നമ്മളെ അടിപൊളി മത്തിക്കറി, പിന്നെ അതിൻ്റെ കൂടെ ഒരല്പം മുളകൊക്കെ നല്ല എരിവുള്ള മുളകൊക്കെ ചേർത്ത് ഒരല്പം തൈരൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ ഒന്ന് കുഴച്ചൊന്ന് തിന്നണം. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കപ്പയും ഇതായിരുന്നു. അപ്പോൾ നല്ല പൊടിയുള്ള കപ്പയായിരുന്നെങ്കിൽ ഈ മീൻകറിക്ക് കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്താണെങ്കിലും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.